ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാ ഭക്തമക്കളെയും അവിടുത്തെ കമൻസുകളും എല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഭഗവാൻ കൃഷ്ണനിൽ എല്ലാ മക്കളുടെയും പേര് തരാത്തവരുടെയും എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. രാധ, വിഷ്ണുപ്രിയ, ശ്രീല, ശാന്തക്കുഞ്ഞ്, ഗീതാ നായർ, നിർമ്മല പവിത്രൻ, ജയാനിൽ, വത്സല, പ്രമിള ദേവി, ബിജി ബിജു, ജയ ബാലു, ലതാ രാജു, രുക്മിണി മോഹൻ, ചന്ദ്രശേഖരൻ, ബിന്ദു പ്രദീപ്, ഉഷ ഋഷികേശ്, വിജയമ്മ പാർത്ഥൻ, ശുഭകുമാരി, സ്മിത, ജഗദമ്മ, പ്രസന്ന, താരാ മനോജ്, ഓമനയമ്മ, ഉണ്ണികൃഷ്ണൻ, വിലാസിനി വലിയപറമ്പിൽ. എല്ലാ മക്കളും ഇനി ഇതിൽ പേര് ഇനി ഉണ്ടെങ്കിൽ തന്നെയും ഞാനിത് ഇടുന്നതിന് ശേഷം വരുന്ന പേരുകൾ ഇനി അടുത്ത ദിവസം. എല്ലാവർക്കും ഭഗവാന്റെ കൃപ എല്ലാവരിലും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഭഗവാന്റെ കൃപ ഇല്ലാതെ ഇത് കേൾക്കാനോ ഒന്നും നടക്കത്തില്ലെന്നിപ്പോൾ തന്നെ നമുക്ക് പല രീതിയിലും മനസ്സിലായി മനസ്സിലായി വരുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ മക്കളിലും ഉണ്ടെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇത് കേൾക്കാനും അതിൻ്റെ കമൻസുകളും എല്ലാം ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നതും ചെയ്യിക്കുന്നതും എല്ലാം കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും പറയുന്നതും പറയിപ്പിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാകുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭാഗവത കീർത്തനം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ബാക്കി കുറച്ച് ചൊല്ലാം. ഉത്തമനിവൻ വിഷ്ണു ഭക്തൻ തുലോം ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തുമിന്നോ പരബ്രഹ്മ സായുജ്യം പാർത്തിരിക്ക നാം. കൃഷ്ണ ഹരേ ജയ. ഈ പരീക്ഷിത് മഹാരാജാവ് വിഷ്ണു ഭക്തന് ഉത്തമനിവൻ, ഉത്തമനാണ്, വിഷ്ണു ഭക്തനാണ്. അതായത് ശുദ്ധചിത്തൻ, മനസ്സ് ശുദ്ധമാണ്. പിന്നെ വിഷയവൈരാഗ്യം, അതായത് ഈ ലോക ചിന്തയിലുള്ള വിഷയങ്ങൾ അതുമായിട്ട് യാതൊരു ഇതുമില്ല, എല്ലാത്തിൽ നിന്നും വൈരാഗ്യം വന്നവനാണ്. അത് വേണം ഇത് വേണം ലോകം ഭരിക്കണം എന്നുള്ള ചിന്തയില്ല, അതിൽ നിന്നെല്ലാം വിരമിക്കുന്നു, വൈരാഗ്യം വരുന്നു. അത് പോട്ടെ എന്ന്. എന്നിട്ട് എന്ത് വേണം നേടണം, പരമാത്മാവിനെ ഭഗവാനെ അറിയണം. മനസ്സ് സ്വന്തമായി അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ തിരിച്ചറിയാൻ, അദ്ദേഹം ആരാണെന്ന് അറിയണം. അതാണ് ശുദ്ധചിത്തനും എല്ലാ വിഷയത്തിൽ നിന്ന് വിരക്തി വന്നെങ്കിൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. ഇദ്ദേഹം അങ്ങനെ ആയെന്ന് മനസ്സിലാകാ. ഉത്തമനിവൻ ഉത്തമനിവൻ വിഷ്ണു ഭക്തൻ തുലോ ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തുമിന്നോ പരബ്രഹ്മ സായുജ്യം പാർത്തിരിക്ക നാം കൃഷ്ണാഹരേ ജയ. മഹാമുനികൾ പറയുന്നു, നമുക്ക് കാത്തിരിക്കാം, പാർത്തിരിക്കാം. ഇവൻ ശുദ്ധനാണ്, വിഷയവിരക്തി വന്നവനാണ്, വിഷയങ്ങൾ വൈരാഗ്യം വന്നവൻ. അതാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. നമുക്ക് വൈരാഗ്യം വെച്ചാൽ ആരെയും കൊല്ലാനുള്ള വൈരാഗ്യമല്ല, ഈ ലോക ചിന്തയിലേക്ക് പോകത്തില്ല എന്നുള്ള വൈരാഗ്യം. അത് വൈരാഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് നടക്കൂ, ഇല്ലെങ്കിൽ യഥാർത്ഥമായ ഇത് നമുക്ക് ഉണ്ടായിരിക്കണം. ചിലർക്ക് അങ്ങനെ ഒരു കഴിഞ്ഞ ജന്മത്തിൻ്റെ ഇതായിരിക്കും, ഒന്നിനും വൈരാഗ്യപ്പെടേ വേണ്ട, സന്തോഷം തനിയെ ഇതങ്ങ് മാറിപ്പോകുന്നത്. കാരണം ഞാൻ എൻ്റെ അനുഭവം പറയാം, ഞാൻ ഒന്നിനും വൈരാഗ്യപ്പെടാതെ തന്നെ ഇതെല്ലാം ഒഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇന്നത് കഴിക്കണമെന്നുള്ള ചിന്തയില്ല, എന്ത് മതിയാക്കുക, അതങ്ങനെ എല്ലാം ഈശ്വരൻ അങ്ങനെ അങ്ങ് വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനൊന്നും വൈരാഗ്യം പിടിക്കാതെ തന്നെ അങ്ങ് വന്നു ചേരുന്നു, അതാ എനിക്കറിയാവൂ. പക്ഷേ അങ്ങനെ അല്ലാത്തവർക്ക് വൈരാഗ്യം തന്നെ വേണം. ഞാൻ ഇന്നത് എടുക്കത്തില്ല, ഞാനത് കാണത്തില്ല, ഞാനിന്നത് കഴിക്കത്തില്ല, അതൊരു വൈരാഗ്യം വെച്ച് ചിലർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇവിടെ ഇദ്ദേഹം അങ്ങനെ വിഷയങ്ങളിൽ വൈരാഗ്യം സിദ്ധിച്ചവനാണെന്ന് മഹാമുനികൾ പറയുന്നുണ്ട്. ബ്രഹ്മസായുജ്യം ഇദ്ദേഹത്തിന് ലഭിക്കും. നമുക്ക് കാത്തിരിക്കാം, പാർത്തിരിക്കാം. ഊനം വര പരിജ്ഞാനവാരിധി മാനിച്ചാ നൃപനോടരുളീശുകൻ ജ്ഞാനിമാരാ മുനിമാരിലഗ്രണി ജ്ഞാനമെത്രയും കൃഷ്ണാഹരേ ജയ. അതായത് ഊനം വര പരിജ്ഞാനവാരിധി, അതായത് ഇദ്ദേഹം പിന്നെ പരീക്ഷിത് മഹാരാജാവിൻ്റെ ആഗ്രഹമനുസരിച്ച് നല്ല അറിവോടുകൂടിയ ഈ മഹാമുനി, അത്രമാത്രം ശ്രേഷ്ഠനായ ശ്രീശുക മഹാമുനി ഈ പരീക്ഷിത് മഹാരാജാവിൻ്റെ ആഗ്രഹം അത്യാഗ്രഹമാണിത്, ഭഗവാനെ നേടാനുള്ള ആ ആഗ്രഹം മാനിച്ച് മഹാമുനി അത് അറിവ്, ആ അദ്ദേഹത്തിനുള്ള അറിവ് പരീക്ഷിത് മഹാരാജന് കൊടുക്കുന്ന യോഗ്യനാണെന്ന് മനസ്സിലായത് കൊണ്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒത്തവണ്ണം കിട്ടത്തില്ല ആർക്കും. ഇവിടെ അദ്ദേഹത്തിന് ഈ പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യങ്ങളും എന്തും അറിയാനുള്ള ഒരു ആഗ്രഹം, ഇനിയും കേൾക്കണം ഇനിയും കേൾക്കണം എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം അത്രമാത്രം മറ്റ് എല്ലാ വിഷയത്തിൽ നിന്നും വൈരാഗ്യം വന്നപ്പോൾ, വിരക്തി വന്നപ്പോൾ പിന്നെ കൊടുത്തേ പറ്റൂ. കാരണം വിരക്തി വരുന്നത് എന്താ? ഈശ്വരനോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. ഭഗവാൻ മതി, മറ്റെല്ലാം ചപ്പും ചവറുമാണെന്ന് എണ്ണും. ഈശ്വരനെ ഇഷ്ടം വരുന്നൊരു മക്കൾ ഇങ്ങനെയാ, ഈ ലോക ചിന്തയിലേക്ക് യാതൊരു താല്പര്യവും വരത്തില്ല. അപ്പോഴേ മനസ്സിലാക്കിക്കൊള്ളണം ഭഗവാനിൽ അത്രമാത്രം ഇഷ്ടമാണെന്ന്. ഇവിടെ പരിഷത്തും അതുപോലെ തന്നെ. അതുകൊണ്ട് ആ അദ്ദേഹത്തിനെ അത് മാനിച്ചിട്ട് മഹാമുനിയുടെ ഈ ശ്രേഷ്ഠനായിരിക്കുന്ന മഹാമുനി അദ്ദേഹത്തിന് വേണ്ടുന്ന ഉപദേശങ്ങളെല്ലാം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അറിവൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുന്നു. എത്രയും നന്നു വൈദുഷ്യം ഭൂപതേ, പ്രശ്നമീ വണ്ണം വേണ്ടു മഹാജനം, നിഷ്ഫലം ഭ്രമിച്ചിടുന്നു ഭൂപന്റെ ലക്ഷണം നല്ലു കൃഷ്ണാഹരേ ജയ. എത്രയും നന്നു വൈദുഷ്യം ഭൂപതേ. വൈദുഷ്യം എന്ന് വെച്ചാൽ എന്താണ്? പാണ്ഡിത്യം, അറിവ്. എത്രയും നല്ലതാണ് താങ്കളുടെ അറിവ്. പിന്നെ ചോദിക്കേണ്ടതുപോലെ അദ്ദേഹം എങ്ങനെയാ ചോദിക്കുന്നത് അതുപോലെ തന്നെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു ഗുരുവിനടുക്കൽ നിന്ന് അതിനെ അത് കരസ്ഥമാക്കാൻ എത്രത്തോളം ആദരവും ബഹുമാനവും ഭക്തിയും വിശ്വാസവും ആദരവോടുകൂടി ചോദിക്കുമ്പോൾ മനസ്സിലാക്കണം അദ്ദേഹം അത്രമാത്രം ജ്ഞാനിയാണ്, പരമഭക്തനാണ്, ശുദ്ധശുദ്ധനാണ്, അത് ചിത്തശുദ്ധനാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അതേസമയം മഹാജനങ്ങൾ മറ്റ് ആൾക്കാരെങ്ങനെയാ നിഷ്ഫലം ഭ്രമിച്ചിടും, എങ്ങനെയാ ഇത് വേണോ വേണ്ടേ, എങ്ങനെ ത്യജിക്കും, ഈ ലോക ചിന്ത ത്യജിക്കാനും പറ്റത്തില്ല, ഇത് വേണോ തന്നെ ഇത് വേണ്ട, ഒരു ഭ്രമമാണ്. പക്ഷേ ഇദ്ദേഹം യഥാർത്ഥമായി മറ്റെല്ലാം തിരസ്കരിച്ചിട്ട് ഇത് തന്നെ പിടിച്ച് മുറുകെ പിടിക്കുന്നു. അതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അതായത് അത്രമാത്രമാണ് അദ്ദേഹത്തിൻ്റെ അറിവും ഞാൻ അത്രമാത്രം സ്നേഹവും ബഹുമാനവും എല്ലാം ആന്ന്. അതുപോലെ അത് വലിയ, അതായത് ഒരു രാജാവാണല്ലോ, വലിയ ആളുകളാണെങ്കിലും നിഷ്ഫലമായി ഭ്രമിക്കുന്നവരാണ് കൂടുതലും പേര്. ഇദ്ദേഹം രാജാവായിട്ട് കൂടെ അദ്ദേഹം എത്രമാത്രം ഇതെല്ലാം ത്യജിച്ചിട്ട് ഈ മഹർഷിമാരോട് അത്രമാത്രം ആദരവോടുകൂടിയൊക്കെ ചോദിക്കേണ്ടതുപോലെ എനിക്കിതെല്ലാം അറിയണം മഹാമുനി, അങ്ങനെ വന്ദിച്ചൊക്കെ ചോദിക്കുമ്പം തന്നെ ആരും അങ്ങ് കൊടുത്തു പോകും, എന്തും കൊടുത്തു പോകും. നമ്മുടെ ചോദ്യത്തിലൊക്കെ ഇരിക്കുകയാണ്, അവരുടെ മനസ്സ് അവരുടെ ലക്ഷണത്തിലിരിക്കുക. ഒരു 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 ശിഷ്യനാക്കാൻ കൊള്ളാകുമോ ഈ പിന്നെ ശുകമഹാമുനിക്ക് ഇത്രയൊക്കെ പറഞ്ഞു കൊടുക്കാൻ, ഉപദേശം കൊടുക്കാൻ പറ്റിയ ഒരാളാണോ എന്ന് നോക്കിയപ്പോൾ നല്ല ഒരു ശുദ്ധനായ ഭക്തനായ ഒരു രാജാവാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ വേണ്ടുന്ന അറിവുകളെല്ലാം അദ്ദേഹം ഉപദേശം കൊടുക്കുന്നു. എത്രയും നന്നു വൈദുഷ്യം ഭൂപതേ, പ്രശ്നമീ വണ്ണം വേണ്ടു, മഹാജനം നിഷ്ഫലം ഭ്രമിച്ചിടുന്നു, ഭൂപന്റെ ലക്ഷണം നല്ലോ കൃഷ്ണാഹരേ ജയ. ഈ ഭൂപന്റെ ലക്ഷണം കൊള്ളാം, രാജാവിന്റെ ഈ ലക്ഷണമൊക്കെ നല്ലത് തന്നെ. എന്നാൽ മറ്റുള്ള ആൾക്കാരെങ്ങനെയാ നിഷ്ഫലമായിട്ട് ഒരു ഫലവും വേണ്ടാന്ന് ഭ്രമിച്ചു പോകും. എങ്ങനെ ഒരു ഒരു എല്ലാം കൊണ്ടും അവർക്കൊരു അങ്കലാപ്പ, മറ്റെല്ലാം ത്യജിക്കണമെന്ന് പറയുമ്പോഴേ അത് നടക്കാത്തൊരു ലക്ഷണമൊക്കെ അങ്ങ് കാണിച്ചിട്ട് ഭ്രമമൊക്കെ വരും. ഇവിടെ രാജാവിന് രണ്ടും കൽപ്പിച്ചുള്ളൊരവസ്ഥയാണ്. അത് അത്രമാത്രം ആഗ്രഹം ചില മക്കൾക്കേ കാണും. നമുക്ക് തന്നെ അറിയാമല്ലോ, ഇതിൽ തന്നെ എത്രയോ മക്കളാണ്. അതൊക്കെ അവരവർ തന്നെ അങ്ങ് ചിന്തിക്കുമ്പം അവരവരെ പറ്റി മനസ്സിലാവും, ഞാൻ ഇങ്ങനെയാണോ, ഞാൻ അതേപോലെ ആണോ. അങ്ങനെ കണിശമായിട്ട് മക്കളെ നിങ്ങളെല്ലാം യഥാർത്ഥമായ നല്ല ഭക്തന്മാരാണെന്ന് ഉറപ്പുവരുത്തുക. അത് തന്നെയാണ്, അത് സംശയമേ വേണ്ട. എനിക്ക് തന്നെ നല്ലവണ്ണം അറിയാം. കാരണം ഓരോരുത്തരുടെയും ഓരോ കമൻസുകൾ തന്നെ കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് അറിയാൻ പറ്റും ഓരോരോ ഇന്ന സ്ഥലം അതുപോലെയാണെന്ന്. എല്ലാവർക്കും നമസ്കാരം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. ഭഗവാന് അത്രത്തോളം ഇഷ്ടമായി ഈ ഭക്തമക്കളെ എല്ലാവരെയും. കാരണം അത്ര ആനന്ദമാണ് നിങ്ങളിലെല്ലാവരിലും ഭഗവാൻ കാണുന്നുണ്ട്. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇവിടെ നമ്മൾ വാമനാവതാരം ഭഗവാന്റെ മൂന്നാമത്തെ ചുവട്, അതായത് അടി, മറ്റെങ്ങും ഇല്ല, ശരീരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതനുസരിച്ച് ഭഗവാനെ അവിടുന്ന് എന്റെ ശിരസിൽ, മത്ശിരസ്, അവിടെ ഭഗവാന്റെ കാലടി വച്ച് എന്നെ സത്യം പാലിക്കാൻ അത് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് ഭഗവാൻ ആ ശിരസിൽ കാല് വെച്ച് അനുഗ്രഹിച്ച് സർവാനുഗ്രഹവും പ്രസാദവും എല്ലാം കൊടുത്തിട്ട് ഭക്തനായ പ്രഹ്ലാദനെയും ഇദ്ദേഹത്തിനെയും കൂട്ടി സുതലത്തിലേക്ക് പോയിക്കൊള്ളുക, നിങ്ങൾ സുഖമായി അനുഗ്രഹത്തോട് തന്നെയാണ് ഭഗവാൻ പറഞ്ഞു വിട്ടത്. ഇനി സാവർണി മനുവിന്റെ കാലത്ത് നിങ്ങൾക്ക്, അതായത് മഹാബലിക്ക് ഇന്ദ്രനായ ആകാം. പിന്നെ ഭൃഗു, അതായത് ശുക്രാചാര്യർ അന്നേരം ചെയ്തുകൊണ്ടിരുന്ന യാഗം അത് ബാക്കി മുഴിപ്പിച്ച്, കാരണം ലോകത്തിന് നന്മയ്ക്കുള്ളതാണല്ലോ ഈ യാഗം മഖം, അത് ബാക്കി ചെയ്യേണ്ടുന്നത് ചെയ്യിപ്പിച്ചു. എല്ലാം സന്തോഷമായി, എല്ലാവർക്കും സമാധാനവുമായി. ഇന്ദ്രനെ അഭിഷേകവും ചെയ്തു. കാരണം ഇദ്ദേഹത്തിൽ നിന്ന്, മഹാബലിയിൽ നിന്ന് പിന്നെ മൂന്ന് ലോകവും, അതായത് ദേവലോകവും എല്ലാം ഇന്ദ്രന് കൊടുത്തപ്പോൾ അദ്ദേഹത്തിനെ അവിടെ പുതിയതായിട്ട് പിന്നെ അഭിഷേകം ചെയ്യണ്ടേ, എല്ലാം ചെയ്ത് ശുദ്ധമാക്കി. അപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നു, ഇനി എനിക്ക് മത്സ്യ അവതാരം കൂടെ കേൾക്കാൻ അത്യാഗ്രഹമുണ്ടെന്ന്. അങ്ങനെ ശുകമഹാമുനി എന്നാലത് പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞ് നമുക്കത് മത്സ്യാവതാരം വായിക്കാം. മത്സ്യാവതാരം. കാലഭേദത്താൽ ഉറങ്ങിടുവാനായിക്കൊണ്ടുള്ള കാലുഷ്യം കലർന്നു മാഴ്കി തളർന്നിരിക്കുമ്പോൾ ധാതാവിൽ മുഖാന്തരത്തിങ്കൽ നിന്നുടൻ ഭുവി പാതിതങ്ങളാം നിഗമങ്ങളെ ഹയഗ്രീവൻ കൊണ്ടുപോയി അവനെ കൊന്നന്ന് നാൻമുഖനത് കുണ്ഠതയൊഴിച്ചു നൽകിയിടുവാനായിക്കൊണ്ടല്ലോ പണ്ട് അഖിലേശൻ മത്സ്യമായി അവതാരം ചെയ്യാൻ ഉണ്ടായോരവകാശമുണ്ടായ അതിൻ മുമ്പേ ഒരു നാൾ കൃതമാലയാകിയ നദി തന്നിൽ പരമഭാഗവതനാകിയ സത്യവ്രതൻ നൃപതിവരൻ ചെമ്മേ കുളിച്ചു തർപ്പിക്കുമ്പോൾ സപതി വന്നങ്ങവൻ കരതാരതൻ മധ്യേ ചെറുതായൊരു മത്സ്യബോധമായി കടപ്പെട്ട മത്സ്യബോധമായി അകപ്പെട്ടാൻ. ഇവിടെ പിന്നെ ബ്രഹ്മാവ് സൃഷ്ടികൾ ചെയ്ത് ചെയ്ത് തളർന്ന് അവസാനം എത്രയോ കാലം സൃഷ്ടി ചെയ്തിട്ട് അത്രയും കാലമാണ് ഉറക്കം. അപ്പോൾ അദ്ദേഹം ബ്രഹ്മാവ് അങ്ങനെ ഉറങ്ങാൻ കാലഭേദത്താലാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത്ര കാലം പിന്നെ സൃഷ്ടി നടത്തുക, അത്രയും കാലം പിന്നെ ഉറങ്ങുക, ഇതൊക്കെ ഓരോ കാലങ്ങളുടെ നിയമങ്ങളാണ്. അതങ്ങനെ അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്ത് സൃഷ്ടികളെല്ലാം കർമ്മങ്ങൾ ചെയ്ത് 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 തളർന്നങ്ങനെ ഉറക്കം വന്ന് കാലുഷ്യം. അപ്പോൾ അത് അങ്ങ് ഉറക്കത്തിൻ്റെ വിഷമങ്ങളെല്ലാം ഇങ്ങനെ വന്ന് മാഴുകി തളർന്നങ്ങനെ ഇരിക്കുക, കണ്ണൊക്കെ അങ്ങ് അടഞ്ഞ് തൂങ്ങിപ്പോന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖാന്തരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പാതിതങ്ങളാ നിഗമങ്ങളെ അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ നിന്ന് ഈ നിഗമങ്ങൾ വെച്ചാൽ വേദങ്ങൾ ഭൂമിയിലേക്ക് വീണപ്പോൾ അത് ആ നിഗമങ്ങളെ ആര് കൈക്കലാക്കി? ഹയഗ്രീവൻ അസുരൻ കൊണ്ടുപോയി അങ്ങനെ അവനെ പിന്നെ കൊന്ന് അന്ന് എന്ന ആ കാലത്ത് നാൻമുഖൻ അത് കുണ്ഠത ഒഴിച്ച് അദ്ദേഹത്തിന് കൊടുക്കണ്ടേ? എപ്പോഴാ ഉറക്കം ഉണരുന്നത്? ഈ ബ്രഹ്മാവ് മാഴുകി തളർന്നപ്പോഴാണ് ഇതൊക്കെ വീണ് അതപ്പോഴേ എടുത്തോണ്ട് പോയി ഹയഗ്രീവൻ. അപ്പോൾ അത് ഇനി ഉണരുമ്പോൾ ബ്രഹ്മാവിന് ഈ വേദങ്ങൾ വേണം. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ വിഷമമല്ലേ, കുണ്ഠതയല്ലേ? അതുകൊണ്ട് ആ കുണ്ഠത വരാതിരിക്കാൻ, വിഷമമില്ലാതിരിക്കാൻ ഭഗവാൻ നാരായണൻ മത്സ്യമായി അവതരിക്കുന്നതിനാണ് ഈ പറയുന്നത്.
എന്തിനാ ബ്രഹ്മാവിന് സമയം ഉണർന്നു വരുമ്പോൾ ഇത് കൊടുക്കണം ഈ വേദങ്ങൾ. കുണ്ടത ഒഴിച്ച് നൽകിയിടുവാനായി കൊണ്ടല്ലോ പണ്ട് അഖിലേശൻ നാരായണൻ മത്സ്യമായി അവതാരം. ഇതെന്താന്ന് ചോദിച്ചപ്പോൾ അന്ന് നടന്ന സംഭവം ഈ പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നേ. അപ്പോൾ ഇപ്പം പറയുമ്പോൾ നടക്കുന്ന സംഭവം അല്ല ഇതെനിക്ക് അതും അറിയണോ എന്ന് പറയുന്നതുകൊണ്ട് അന്ന് പണ്ടെന്നോ നടന്ന സംഭവം ഇവിടെ പരീക്ഷത്തിന് ഉപദേശം ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പണ്ട് അഖിലേശൻ മത്സ്യമായി അവതാരം ചെയ്യുവാനുണ്ടായ ഒരവകാശം ഉണ്ടായി. അതിൻ മുമ്പേ ഒരു നാൾ കൃതമാലയാകിയ നദി തന്നിൽ പരമഭാഗവതനാകിയ സത്യവ്രതൻ. അതായത് പരമഭാഗവതൻ എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭാഗവതം എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? അത് അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തി പരമഭാഗവതനാണ്. അപ്പോൾ സത്യവ്രതൻ യഥാർത്ഥ ഭാഗവതനാണ്. കാരണം എന്ത് ഈ ലോക ചിന്തയിലായിരിക്കുന്ന കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ, ഡെമ്പ്, അഹങ്കാരം, കുശുമ്പ്, അസൂയ ഇങ്ങനെയുള്ളതൊന്നും ഈ സത്യവ്രതനിലില്ല. എന്താ കാരണം? ഭാഗവതപ്രിയനാ. ഭാഗവതപ്രിയനും ഭാഗവതോത്തമനും ആവണമെങ്കിൽ ഇതൊന്നും നമുക്ക് പാടില്ല. കൊല്ലും കൊല, അതായത് നമ്മളെ, അതായത് അന്യന് ഉപദ്രവം തട്ടാതെ നമ്മുടെ കാര്യം കഴിക്കുന്നതാണ് യഥാർത്ഥമായ നന്മ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ജീവജാലങ്ങളെയും ഉപദ്രവിക്കത്തില്ല. അപ്പോൾ ഒരു മത്സ്യം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നാൽ അദ്ദേഹം ഉപദ്രവിക്കുമോ? വൃത്തിയാവണ്ണ അദ്ദേഹത്തിൻ്റെ കൈക്കുമ്പിളിൽ മത്സ്യത്തിനെ കയറിക്കൂടെ? അദ്ദേഹം കുളിച്ചോണ്ട് നിന്നപ്പോൾ ജലം ഇങ്ങനെ തർപ്പിക്കും, കൈക്കുമ്പിളിൽ അങ്ങനെ മത്സ്യം വന്നു. അത് ഭഗവാനാണ്. അതാ നമ്മൾ പറയുന്നത്, ഏത് സമയത്തും ഒരു കിളിയായാലും ഒരു എന്ത് മൃഗമായാലും ചിലപ്പോൾ നമ്മൾ അറിയത്തില്ല. പരീക്ഷണം ഇങ്ങനെ ഭഗവാൻ തന്നുകൊണ്ടിരിക്കുന്ന ഭക്തൻ അങ്ങനെയാണ്. എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉപദ്രവിക്കുന്നവരാണോ? ചിലപ്പം ഭഗവാൻ തന്നെ ആയിരിക്കും ഒരു മത്സ്യമായോ ഒരു കിളിയായോ ഒക്കെ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളാലൊക്കെ എന്താണെന്ന് വെച്ചാൽ അതിന് ഉപകാരം ചെയ്യണം. അതിന് ആഹാരമാണെങ്കിൽ അതങ്ങനെ കൊടുക്കണം, സന്തോഷം കൊടുക്കണം. അപ്പം മനസ്സിലാകുമ്പോൾ ഈ കണ്ട ജീവജാലങ്ങൾ എന്ത് സൃഷ്ടിയുണ്ടോ അതെല്ലാം പരമാത്മാവിൻ്റെ ആണ്, ആ അംശങ്ങളാണ്. ചിലപ്പോൾ ഒരു ഭിക്ഷക്കാരനായിരിക്കും വരുന്നത്, അതിനെ ഓടിച്ചു വിടാതെ ചിലരുടെ വഴക്കും പറഞ്ഞ് വിടാതെ അതിനെ നമ്മളൊക്കെ നമ്മൾ എന്താ ഉള്ളത് പങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്ത് സന്തോഷകരമായ സ്നേഹത്തോട് ഇവിടെ. ഇപ്പം നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല, ഇന്നത്തെ കാലവും അങ്ങനെ മാറിപ്പോയി. അതുകൊണ്ട് ഒത്തോണം ആരെയും പിടിച്ച് അകത്തിരുത്താനോ. മുമ്പൊക്കെ ഞാനിങ്ങനെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഭിക്ഷക്കാർ വരും, നല്ല കാവിയൊക്കെ കൊടുത്താൽ വരുന്നത്. പക്ഷേ ഞാൻ അകത്തിരുത്തി കൊടുക്കുമ്പോൾ എൻ്റെ ഭർത്താവ് വന്ന് കാണി പറയും, ഇത് ഒരിക്കലും ഇത് ചെയ്തുകൂടാ, അന്നൊക്കെ ഇത്രയും വലിയ കുഴപ്പമില്ല. അങ്ങനെ പിന്നെന്തായാലും കൊള്ളാം, ലോകത്ത് മൊത്തവും നിറഞ്ഞുടനെ പിന്നെ അദ്ദേഹം വരുന്നതും ഇല്ല. മറ്റേ എല്ലാ തവണയും വരും. അത് ഒരു ഭക്തനും കൂടാ അദ്ദേഹം വെറും. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ വലിയ നിലയിലാണ്. ഇവിടെ വന്ന് ഫിഷ് എടുത്ത് മക്കളൊക്കെ വലിയ വലിയ ഡോക്ടറോ മറ്റൊക്കെ എന്തൊക്കെയോ ധനികന്മാരാണ്. ഇങ്ങനെയൊക്കെ നോക്കും, നമുക്കെന്താ അതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. ആര് വന്നാലും നമ്മളാൽ ഒക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ.
അപ്പോൾ അത് വേണം നമ്മൾ പഠിക്കുക, എന്നാലേ നമ്മൾ ഭാഗവതോത്തമനാകത്തുള്ളൂ. അത് ഭാഗവത പ്രിയൻ എന്ന് വെച്ചാൽ ഇതെല്ലാം അറിഞ്ഞ് സജ്ജനങ്ങളോടുള്ള ഒരു എന്താ പറയുന്നത്, ഈശ്വരനെ അറിയാനുള്ള വഴിയാണല്ലോ സജ്ജന സംസർഗം. ഇതെല്ലാം കാട്ടിക്കൂട്ടി നന്മകൾ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഭഗവാൻ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇവിടെ സത്യവ്രതൻ എന്താണ്? ഒരു പരമഭാഗവതനാണ്. ഭാഗവതനാകിയ സത്യവ്രതൻ നൃപതിവരൻ, അത് രാജാവാണ് അദ്ദേഹം. നൃപതിവരൻ ചെമ്മേ കുളിച്ച് തർപ്പിക്കുമ്പോൾ കൈക്കുമ്പിളിൽ ഇങ്ങനെ നദിയിൽ നിന്ന് വെള്ളമെടുത്ത് പ്രാർത്ഥിച്ചൊഴിക്കും, തർപ്പിക്കുമല്ലോ. അങ്ങനെ ചെയ്തപ്പോൾ സപതി വന്നങ്ങ് അവൻ കരതാരതൻ മധ്യേ, അദ്ദേഹത്തിന്റെ കൈ മധ്യത്തിൽ ആ വെള്ളത്തിൽ ചെറുതായൊരു മത്സ്യപോതമായി അകപ്പെട്ടാൻ. ഒരു മത്സ്യം പോതം, കുഞ്ഞ് കുഞ്ഞ് മത്സ്യം കൈക്കുമ്പിളിൽ കയറി. എന്താ അത്? കൃതമാലയാകിയ നദിയിൽ കുളിച്ചപ്പോഴാണ്. സത്യവ്രതൻ അത്രമാത്രം ഭക്തനും ഭാഗവതപ്രിയനൊക്കെ ആകുമ്പോൾ ഭഗവാനറിയാം ഈ മത്സ്യം അദ്ദേഹത്തിന്റെ കയ്യിൽ വന്നാലേ ഭഗവാനിത് വളരാൻ പറ്റത്തുള്ളൂ, ഇത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനും ചെയ്യിപ്പിക്കാനും പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഉത്തമനായ ഒരാളിന്റെ കയ്യിലാണ് വന്നകപ്പെട്ടത് സത്യവ്രതന്റെ. ഒരു കുംഭത്തിലിട്ടു രക്ഷിച്ചാൻ നൃപതിയും ആ കുഞ്ഞു മത്സ്യത്തിനെ ഒരു കുടത്തിൽ, കുംഭം കുടം എന്നാണ് അർത്ഥം, ആ ഒരു കുടത്തിലിട്ട് രക്ഷിച്ചു. കലശമതിൽ കിടന്ന അനിശം ദിനം പ്രതി വളരും ജഷമതിൽ നിറഞ്ഞു കൊള്ളായകയാൽ കരുണാഹൃദയനാം നൃപതി വരനെടുത്ത് അരികെ കാണായ കൊക്കരണി തന്നിലിട്ടാൻ. അപ്പോൾ ഈ ജഷം, അത് ഈ മത്സ്യം, ജഷം വെച്ചാൽ മത്സ്യം, ഈ മത്സ്യം ആ കുടത്തിൽ നിന്നെല്ലാം ദിനം പ്രതി വളർന്ന് വലുതായപ്പോൾ അതൊന്നും കൊള്ളുന്നില്ല, നിറഞ്ഞു കവിയുന്നു. അപ്പോൾ കരുണാഹൃദയനാണ് ഈ സത്യവ്രതൻ. അത് ഭഗവാൻ അറിയാം. അതുകൊണ്ടാണല്ലോ ഭാഗവതപ്രിയനായത്. ഒരു ഭാഗവതത്തിന്റെ ഒരു ഇതാണെങ്കിൽ കരുണയും ഒരു ഭഗവാന്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ ആ ഭക്തനും ഉണ്ടാകും. അതാണ് ഭാഗവതപ്രിയൻ എന്ന് പറയുന്നത്. ഭഗവാന് തുല്യമാവണ്ട, പക്ഷേ ഭഗവാൻ ചെയ്യുന്നതൊക്കെ ആയിരിക്കും ഈ ഭക്തനും ചെയ്യുന്നത്. അപ്പോൾ സത്യവ്രതൻ അങ്ങനെ ആ പിന്നെ കരുണാഹൃദയനായ ആ നൃപതി, ആ രാജാവ് എന്ത് ചെയ്തു? അരികെ കാണായി അദ്ദേഹത്തിന് അടുക്കലൊരു വീടിനടുക്കലൊരു കൊക്കരണി, അതായത് ചതുരക്കുളം. ചതുരക്കുളം വെച്ചാൽ വീതി കുറവും നീളം കൂടുതലുള്ളതാണ് ചതുരം എന്ന് പറയുന്നത്. സമചതുരത്തിന് നാല് വശവും ഒരേ അളവായിരിക്കും. ഇത് ചതുരത്തിൽ കൊണ്ടിട്ടു ഒരു കൊക്കരണിയിൽ. അതിലും ദിനം പ്രതി വളർന്നു നിറകയാൽ അതിനാ പുനരൊരു പൊയ്കയിലാക്കിയിടിനാൻ. അതിലും നിറഞ്ഞു കവിഞ്ഞ ഒരു പൊയ്കയിൽ കൊണ്ടിട്ടു. പൊയ്കയങ്ങ് അതിൽ കൊള്ളാൻ അതിലും വളർന്നുള്ള പൊയ്കകൾ തോറും ക്രമാലാക്കി നിന്നൊഴിഞ്ഞതാ. അങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് ഒരുപാട് പൊയ്കകൾ മാറി മാറി വലുത് വലുത് വലുത്, ഒന്നിലിടുമ്പോൾ അതിലും വലുത്, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി ഇട്ട് തുടങ്ങി. വൈകാതെ പുഴകളിലാക്കിനാൻ അവറ്റിലും. അങ്ങനെ ഈ ഈ പൊയ്കയിലെല്ലാം ഇട്ടിട്ടും പറ്റാഞ്ഞിട്ട് പുഴകളിൽ കൊണ്ടാക്കി. വൈകാര്യമൂർത്തി വളർന്നൊന്നിലും കൊള്ളാകയാൽ ദൈവജ്ഞൻ കൗതൂഹല ചേതസ സമുദ്രത്തിൽ അവ്യയൻ തന്നെ കൊണ്ടു ചെന്നുടനാക്കിയിടിനാൻ. അതിലും പറ്റാഞ്ഞപ്പോൾ എന്തെന്ന് ഇദ്ദേഹം സമുദ്രത്തിൽ കൊണ്ടാക്കി കുഞ്ഞിനെ. ഈ മത്സ്യ കുഞ്ഞാണെങ്കിലും ആളങ്ങ് വളർന്ന് അതൊരു അത്ഭുതമാക്കി ഇദ്ദേഹത്തിനെ ശ്രദ്ധിപ്പിക്കാൻ വേണ്ടി, ചിന്തിപ്പിക്കാൻ വേണ്ടി. ഇത് സാധാരണ മത്സ്യം അല്ല എന്ന് ബുദ്ധിയുള്ളവർ മനസ്സിലാക്കും. അതൊക്കെ ഒരു സിദ്ധിയാണ്. അതിനു വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ വളർന്ന് വളർന്ന് വലുതാവുന്നത്. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നത് എന്താ? സാധാരണ മത്സ്യമാണെന്നേ ചിന്തിക്കുന്നുള്ളൂ. ഇതെന്താണെന്നൊന്ന് ഇപ്പം കൗതൂഹലം കൊണ്ടിപ്പം സമുദ്രത്തിൽ കൊണ്ടിട്ടു. സമുദ്രത്തിൽ കൊണ്ടിട്ടപ്പോൾ എന്ത് പറയും? സർവ്വലോകേശനായ മത്സ്യവിഗ്രഹൻ അപ്പോൾ ഉർവരാവരനോട് വിഗ്രഹൻ അപ്പോൾ ഉർവരാവരനോട് കേവലം അരുൾ ചെയ്തു. ഉർവരച്ച ഭൂമിവരൻ വിഗ്രഹൻ അപ്പോൾ ഉർവര, അതായത് ഭൂമി, ഭൂമിയുടെ വരൻ, അതായത് രാജാവ്, ഈ സത്യവ്രതൻ, അദ്ദേഹത്തിനെയാണ് ഉർവരാവരൻ എന്ന് പറയുന്നത്. അപ്പോൾ കേവലം അരുൾ ചെയ്തു. ആരാ? മത്സ്യം. മത്സ്യ വിഗ്രഹം എന്ന് വെച്ചാൽ മത്സ്യരൂപം. ആ മത്സ്യരൂപിയായ മത്സ്യം അദ്ദേഹത്തിനോട് പറയുന്നു, അരുൾ ചെയ്തു, നീ എന്നെ വളർത്തുപേക്ഷിച്ചു. എന്നുവെച്ചാൽ ഇദ്ദേഹം വളർത്തിക്കൊണ്ടിരിക്കുകയാണ് അത്രയും നാളും. അപ്പോൾ സമുദ്രത്തിലിട്ടപ്പോൾ പിന്നെ തിരിച്ച് ഇവർക്ക് കാണാൻ പോലും പറ്റത്തില്ല, അത്രമാത്രം വലുതാണ് ഈ സമുദ്രം, ഒരുപാട് മത്സ്യങ്ങളുള്ള ആണ് സമുദ്രം. അപ്പോൾ നീ എന്നെ വളർത്തുപേക്ഷിച്ചതിൻ നിമിത്തം എന്തായതൊന്ന് എനിക്ക് എന്തൊരാശ്രയം ഇനി പ്രഭോ, എനിക്കിനി എന്താണ് ആശ്രയം? സമുദ്രത്തിൽ കൊണ്ടിട്ടാൽ പിന്നെ തങ്ങൾ തങ്ങൾ കാണാൻ പോലും പറ്റുകയില്ല. അപ്പോൾ എനിക്കിനി ആരാ ഒരാശ്രയം? ഇതുവരെ ഈ സത്യവ്രതൻ ഉടയവനായിരുന്നു. ഘോരങ്ങളായ മകരാദികളിടയിൽ, അതായത് വലിയ വലിയ മത്സ്യങ്ങളാണ് മകര മത്സ്യം എന്ന് പറയും. അപ്പോൾ വലിയ വലിയ മത്സ്യങ്ങൾക്കുള്ള ഇടയിൽ, ഘോര മത്സ്യങ്ങൾക്കിടയിൽ മറ്റാര് എന്നെ ഉടയത് പാലിപ്പാൻ, നിന്നെ പോലെ ഉടയവരാരാ അതിനകത്ത് ഉള്ളത്, നിന്നെ പോലെ ഈ സത്യവ്രതനെ പോലെ ആരാ എന്ന് മത്സ്യം ചോദിച്ചു. അതുവരെ ചോദിച്ചിട്ടില്ല, അപ്പോഴാണ് ചോദിക്കുന്നത്. സമുദ്രത്തിലിട്ട പിന്നെ ചോദിച്ചല്ലേ പറ്റൂ, അല്ലേ അത് കളഞ്ഞിട്ട് ഇദ്ദേഹം അങ്ങ് പോകത്തില്ലേ. കാരുണ്യാമ്പുധേ വിചാരിക്ക എന്നരുൾ ചെയ്യുന്നേരം ഉൾത്താരിൽ വിചാരിച്ചിടും നരേന്ദ്രനിൽ മാധവൻ പ്രസാദിക്ക മൂലമായി ഉണർന്നെഴും ബോധ സംഗ്രഹത്തിങ്കലുണ്ടായി പരമാർത്ഥം. അത്രയും പറഞ്ഞപ്പോൾ ഈ സത്യവ്രതൻ ഉള്ളിൽ ബോധം, അതായത് ഉള്ളന്നുണർന്ന് ചിന്തിച്ചു. യഥാർത്ഥ ബോധമൊക്കെ ഒന്ന് ഉണർന്ന് എന്താ ഇതിന് കാരണം, ഇങ്ങനെ ഭഗവാന്റെ മാധവൻ, അതാ ഭഗവാൻ തന്നെ പ്രസാദിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ അതുകൊണ്ട് അതുമൂലം ഇദ്ദേഹത്തിന്റെ ഉള്ളമെല്ലാം ഉണർന്ന് അപ്പോൾ അദ്ദേഹം ഗ്രഹിച്ചു. എന്താ അതിന്റെ പരമാർത്ഥം ഗ്രഹിച്ചു. വേദങ്ങൾ വീണ്ടിടുവാൻ മീനമായി അവതാരം വേദവിഗ്രഹനുണ്ടാം എന്ന് കേട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു. അപ്പോൾ ഉള്ളിൽ ഓർമ്മ വന്നു, ഇങ്ങനെ ഒന്ന് കേട്ടിട്ടുണ്ട്, കേട്ടിരുന്ന് എന്താ വേദങ്ങൾ വീണ്ടെടുക്കാൻ ഭഗവാൻ നാരായണൻ മത്സ്യമായി അവതരിക്കുമെന്നൊന്ന് കേട്ട കേൾവി മറന്നൊക്കെ അങ്ങ് പോയപ്പം ഭഗവാന്റെ പ്രസാദം കൊണ്ട് ഉള്ളിൽ ഇങ്ങനെ ഒന്ന് ഉണർന്നൊന്ന് വന്നു. ചിലപ്പോൾ അത് കേൾക്കാത്ത തന്നെ ഉള്ളിൽ നിന്ന് ഒരു സിദ്ധി കൊണ്ട് ഉണർന്നു വന്നതും ആവാം. ഭഗവാൻ അത് ഓർമ്മിച്ചെന്ന് വെച്ചാൽ ഭഗവാൻ ഉള്ളിൽ നിന്ന് പറഞ്ഞു കൊടുത്തതായാലും മതി. അതല്ലെങ്കിൽ അദ്ദേഹം എന്നെങ്കിലും ഇത് കേട്ട കേൾവി ഉള്ളിൽ ഓർത്താലും മതി. എന്തായാലും കൊള്ളാം, അദ്ദേഹം അത് അറിഞ്ഞു. മീനമായ മീനമാസം മീൻ പോലെ, മീനം മീൻ പോലെ എന്ന് പറഞ്ഞാൽ മീനമായതും അത് മത്സ്യമായത്, അത് മത്സ്യമായി അവതാരം ചെയ്യുന്നെന്ന് ഞാനൊന്ന് കേട്ട് ഉണർന്നു. അതായത് ഉള്ളിൽ ചിന്ത വന്നു. കേവലം ഇക്കാലം എന്നായി വരികയോ ചെയ്തത് ഈ വണ്ണം കാണായത് മറ്റൊന്നല്ല, അത് നൂനം. ഇത് മറ്റൊന്നുമല്ല, ഇത് കറക്റ്റായ കാര്യമാണ്. ഭഗവാൻ നാരായണൻ തന്നെയാണ് ഈ മത്സ്യം എന്നത് അദ്ദേഹം ഉറ്റങ്ങ് ഉറച്ചു. എന്നെല്ലാം നിരൂപിച്ചു മന്നവൻ നമസ്കരിച്ച് ഉന്നത ഭക്തിയാ കൂപ്പി സ്തുതിച്ചു ചൊല്ലിടിനാൻ. അങ്ങനെ സന്തോഷമായിട്ട് ഈ മന്നവൻ, ഈ രാജാവ് ഭക്തിയായിട്ട് ഈ മത്സ്യത്തിനെ കൂപ്പി സ്തുതിച്ച് ചൊല്ലുന്നു. നിന്തിരുവടി ജഗദ്രൂപമാം പരബ്രഹ്മ അന്തവും ആദിയുമില്ലാതെ കാലാത്മാവല്ലോ. ഭഗവാൻ അന്തവും ആദിയുമില്ലാത്ത പരമാത്മാവ് കാലാത്മാവാണല്ലോ. അത് കാലത്തിന്റെ ആത്മാവ്, അതാണ് കാലാത്മാവ്. നമുക്ക് കാലങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി നാഴിക, മണിക്കൂർ, അത് അല്ലെങ്കിൽ ദിവസങ്ങൾ, മാസങ്ങൾ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്ന പരമാത്മാവാണത് കാലാത്മാവെന്ന് പറയും. അങ്ങനെ കാലാത്മാവല്ലോ. സന്തതം തവ മായാ വൈഭവം അറിയാതോരന്ധനോടേവം മറച്ചെന്തരുൾ ചെയ്തിടുവാൻ ബന്ധമായ ദൂതയാ സിന്ധു മാം അനുഗ്രഹിച്ചന്ധത്വം ഒഴിച്ച് അരുളണമേ ജഗൽപതേ. അറിവില്ലാത്ത ഞാൻ അന്ധനാണ്, എനിക്കിത് യാതൊരു അറിവില്ല ഭഗവാനെ, അങ്ങ് മത്സ്യം ഇത് പരമാത്മാവാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ദയാനിധേ, ഇത് മറച്ച് എന്തരുൾ ചെയ്തിരുന്നു? ഇത്ര മറച്ച് പിടിച്ചപ്പോൾ ഇതെല്ലാം അറിഞ്ഞോ? ഇത്രയും പറഞ്ഞപ്പോഴാണ് ഇത് ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇത് പരമാത്മാവായ നാരായണനാണല്ലോ. അതുകൊണ്ട് അന്ധനോടേവം മറച്ച് എന്തരുൾ ചെയ്തിടുവാൻ ബന്ധമായത് ദയാസിന്ധു മാം. അതുകൊണ്ട് എന്നെ അനുഗ്രഹിച്ച് എന്റെ അന്ധത്വം, എന്റെ അറിവില്ലായ്മയെല്ലാം ഒഴിച്ച് എനിക്ക് വേണ്ടുന്നൊക്കെ അരുളി തരണമേ ജഗൽപതേ. കാരണം മത്സ്യ അവതാരത്തിന് എന്തിതു കാലം വാരിജേഷണ ഭവാനെന്നറിഞ്ഞില്ലല്ലോ ഞാൻ. എന്താ ഭഗവാനേ മത്സ്യാവതാരത്തിന് എന്തിത് കാലം, ഈ കാലം എന്താ അങ്ങനെ? വാരിജേഷണ ഭഗവാനെ ഞാനിത് അറിഞ്ഞില്ലല്ലോ. നേരെ നിന്തിരുവടി താൻ അരുൾ ഇടുകിൽ കാരുണ്യാംബുധേ കേൾക്കായിരുന്നു വഴി പോലെ. ഇത് ഭഗവാൻ പരമാത്മാവായ നിന്തിരുവടി ഇത് വഴി പോലെ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ അത് കാരുണ്യാംബുധേ എനിക്കത് മനസ്സിലാവുമായിരുന്നല്ലോ, വഴി പോലെ പറഞ്ഞു തരൂ. ഞാൻ അതിന് ഉചിതനെന്നാകിൽ നിന്തിരുവഴി താൻ അരുൾ ചെയ്യുക മമ ബോധിപ്പാൻ അഖിലവും. അതായത് ഭഗവാൻ അത് എന്നോട് പറയാൻ ഞാനതിന് പാത്രമാണെങ്കിൽ, ഭഗവാനെ ഞാൻ കേൾക്കണം, ഞാൻ അറിയണം എന്ന് അതിന് ഞാൻ ഉചിതനാണെങ്കിൽ, ഞാനതിന് യോഗ്യനാണെങ്കിൽ പരമാത്മാവായ ഭഗവാനി എന്നോടത് ബോധിപ്പിച്ചാലും. ഭൂവരനേവം വിചാരിച്ചു നിന്നളവിങ്കൽ ഭൂവരൻ താനും പ്രസാദിച്ചരുൾ ചെയ്തിടിനാൻ. അങ്ങനെ ഭഗവാൻ അങ്ങനെ വിചാരിച്ചു നിന്നെങ്കിലും അത് പറഞ്ഞു പ്രസാദിച്ച് അരുൾ ചെയ്യുന്നു. കേളടോ ഭവാനെങ്കിൽ ഏഴാം നാൾ ജഗത്രയമോളം ഏറിയിടും പ്രളയാംബുധവും മുഴുകിയിടും. കേളടോ അതായത് ഈ സത്യവ്രതനോട് പറയുന്നു, ഇന്നേക്ക് ഏഴാം നാൾ 7 ദിവസത്തിനകം ഈ ജഗത്രയം മൊത്തവും വെള്ളത്താൽ സമുദ്രമാകും. അതായത് കേളടോ ഭവാനെങ്കിൽ ഏഴാം നാൾ ജഗത്രയമോളം ഏറിയിടും പ്രളയാംബുധവും മുഴുകിയിടും മേളമായി അതിൽ കളിച്ചിടുവാൻ അപേക്ഷ കൊണ്ടാലംബിച്ചതു മത്സ്യവിഗ്രഹം ഇതു കാലം. അങ്ങനെ ഞാനതിൽ മേളമായി നീന്തിക്കളിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ മത്സ്യമായി ഇനി ഉണ്ട്, അതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.